ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi latest എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ദേവി വന്ന് തിരികെ വന്നിട്ട് ആ തേവർകാട് നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ നന്ദൻ പറയുന്നുണ്ട്, തനിക്ക് തിരിച്ചൊരടി അങ്ങോട്ടേക്കും കൊടുക്കാറുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗിരീഷ് പറയുന്നുണ്ട്, ഏയ് അതൊന്നും ശരിയല്ല, പ്രായത്തെ നമ്മൾ എന്തായാലും മാനി മാനിച്ചിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന് പിന്നാലെ നമ്മുടെ പ്രഭാവതി ഒരു ഉറച്ച തീരുമാനമെടുക്കുകയാണ്. എന്തായാലും ബലരാമന്റെ മകളാണ് തനുജ എന്ന വിവരം ജനങ്ങളിലേക്ക് എത്തിക്കാൻ പത്രസമ്മേളനം തന്നെയാണ് നല്ലത്, ഞാൻ അതിന് തയ്യാറായി കഴിഞ്ഞു എന്ന് നമ്മുടെ പ്രഭാവതി ഒരു അവിടെ ഒരു ഉറച്ച തീരുമാനം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ ത്യാഗരാജൻ ഈ ഒരു തീരുമാനം നമ്മുടെ രംഗനാഥൻ വക്കീലെ ജൂനിയർ വഴി അറിയുന്നുണ്ട്. നമ്മുടെ ത്യാഗരാജനെ വിളിച്ചിട്ട് ആ വക്കീല് പറയുന്നുണ്ട്, പ്രഭാവതി ഇങ്ങനെ പറയാൻ പോവുകയാണ്, രംഗനാഥൻ വക്കീല് പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അത് ഇവർക്ക് മോശമാകും എന്ന് ആ വക്കീല് നമ്മുടെ ത്യാഗരാജന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ത്യാഗരാജനാണെങ്കിൽ ഗുണ്ടകളെ വിട്ട് എങ്ങനെയും പ്രഭാവതിയെ അത് ചെയ്യുന്നതിന് ആ പത്രസമ്മേളനത്തിന് മുമ്പ് തീർത്തിരിക്കുമെന്ന് ആ വക്കീലിനോട് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ നന്ദൻ ഇക്കാര്യങ്ങൾ നമ്മുടെ മുരളിയുടെ വീട്ടിൽ വന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ അമ്മ പത്രസമ്മേളനത്തിന് പോവുകയാണെന്നുള്ളൊരു കാര്യം. അപ്പൊ മുരളി പറയുന്നുണ്ട്, എന്നാൽ നീ ഇപ്പോൾ പ്രഭാവതി അമ്മയെ തനിച്ചാക്കി പോരണ്ടില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ നന്ദൻ നമ്മുടെ ദേവിയുടെ വീട്ടിൽ ചെന്നും ഇക്കാര്യം പറയുമ്പോൾ നമ്മുടെ ദേവിയുടെ അച്ഛനും പറയുന്നുണ്ട്, പ്രമോൻ വേഗം അമ്മയുടെ അടുത്തേക്ക് ചെല്ലുക, അമ്മയെ ഇനി ഒറ്റക്കാക്കാൻ പാടില്ല, അമ്മയ്ക്ക് ചുറ്റിനും ശത്രുക്കൾ ഇപ്പോൾ കൂടുന്ന സമയമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ ദേവി ദേവിയല്ല നന്ദൻ അങ്ങോട്ടേക്ക് നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, ചന്ദ്രോത്ത് വീടിന് ചുറ്റും ഗുണ്ടകൾ വരികയാട്ടോ. എന്നിട്ട് ഗുണ്ടകൾ വന്ന് പതുക്കെ ഉള്ളിൽ കയറുന്നുണ്ട്. പിന്നീട് നമ്മുടെ പ്രഭാവതിയെ പിടിച്ച് കത്തിക്ക് കുത്തി കൊലപ്പെടുത്താൻ നോക്കുന്നൊരു ദൃശ്യങ്ങൾ തന്നെയാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. പിന്നീടാണ് നമ്മുടെ ദേവി ഒരു സ്വപ്നം കണ്ടതായിരിക്കും അത്. നമ്മുടെ ദേവി സ്വപ്നത്തിൽ ഇങ്ങനെ ഞെട്ടി എണീക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ നന്ദുവിനോട് പറയുന്നുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് അമ്മയെ കാണും, അമ്മ എന്തോ അപകടത്തിലാണ് എന്നും പറഞ്ഞ് ഇങ്ങനെ ഓടി നമ്മുടെ പ്രഭാവതിയുടെ മുറിക്കരികിലേക്ക് ചെല്ലുന്നുണ്ട്. ശേഷം നമ്മുടെ നന്ദനും ദേവികയും വിളിച്ച് നമ്മുടെ പ്രഭാവതിയെ കൊണ്ട് മുറി തുറപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതിക്ക് ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പൊ പ്രഭാവതിയും ആകപ്പാടിങ്ങനെ പേടിച്ചിരിക്കുകയായിരിക്കും. അപ്പൊ ഇവർക്ക് മൂന്നുപേരും ആകെ പേടിയിലാണ്. ഈ പത്രസമ്മേളനത്തിന് മുമ്പ് ഇവർക്ക് എന്തും സംഭവിക്കാം എന്നുള്ളൊരു ചിന്ത നമ്മുടെ പ്രഭാവതിയിലുണ്ട്. ഇനി അതിക്ക് മുമ്പ് നമ്മുടെ പ്രഭാവതി ഇല്ലാതാക്കുമോ, എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇനി പത്രസമ്മേളനം നടത്തിക്കഴിഞ്ഞ് ജനങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും, അതുവഴി സിദ്ധാർത്ഥൻ രക്ഷപ്പെടുമോ ഇല്ലയോ, അങ്ങനെ കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.